എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു evening snack ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് എല്ലാവർക്കും ഒരുപാട് സമയമൊന്നും ഇതുപോലെ ഉണ്ടാക്കാനായിട്ടുള്ള കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റിൽ താഴെ മതി. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതായത് കപ്പലണ്ടിയും വേണം, പിന്നെ അവലുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഒരു സ്വീറ്റാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനും മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വരൂ.
കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല, ഇത് 1/3 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. കപ്പലണ്ടി നമുക്ക് വറുത്തെടുക്കണം. ഏതാണ്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനിയൊരു മിനിറ്റും കൂടെ കഴിയുമ്പോൾ നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം. എന്നിട്ട് വേണം ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇത് പാകമായോ എന്ന് അറിയണമെങ്കിൽ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് തൊലി ഒന്ന് കളഞ്ഞു നോക്കണം. തൊലി പോകുകയാണെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഒരു ചെറിയ ബൗളിലേക്ക് പകർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് തൊലി കളഞ്ഞെടുക്കാം. ഇനിയും ഇതേ പാനിലേക്ക് തന്നെ ഞാൻ 3/4 കപ്പ് അവിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിളക്കി കൊടുക്കണം. ഇതും ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് മതിയാവും. കാരണം ഇത് ആയോന്ന് നമുക്കറിയണമെങ്കിൽ നമ്മളിതിൽ നിന്ന് ഒരു ഇതെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തിരുമ്മി നോക്കണം. അപ്പോൾ കണ്ടോ, നല്ലപോലെ പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് മതിയാവും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം.
അവൽ റോസ്റ്റ് ചെയ്ത് നമ്മളിട്ട് കൊടുത്തു. മിക്സിയുടെ വലിയ ജാറിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇടുന്നത് കപ്പലണ്ടി. ഇനിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ഏലക്കായിൻ്റെ ഉള്ളിലെ കുരു. ആ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 1/2 കപ്പ് തേങ്ങയുണ്ട്. ഇതൊന്ന് ഇളക്കി ഇതിനകത്തെ ജലാംശം ഒന്ന് കളഞ്ഞെടുക്കണം. ഒരുപാട് ഡ്രൈ ആക്കണ്ട, കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത്രയും മതിയാവും. ഇതിന് ബ്രൗൺ നിറമൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇവിടെ ഞാൻ 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കല്ലൊന്നും ഇല്ലാത്തതാണ്, അതുകൊണ്ട് അരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇത് സെയിം പാനിലേക്ക് തന്നെ ഇട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, എന്നാലും അത്ര തീരെ ചെറുതായിട്ട് പൊടിച്ചിട്ടില്ല. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയും നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ശർക്കര ഒരു നൂൽ പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒന്ന് നല്ലതുപോലെ ഒന്ന് തിക്കായിട്ട് വന്നാൽ മതി, ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വന്നാൽ മതി, ഒരുപാട് തിക്കാവുകയും വേണ്ട. ഫ്ലെയിം ലോയിലേക്ക് ആക്കി വെക്കണം. ഇനി നമുക്കിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന അവലും കപ്പലണ്ടിയും കൂടെ പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, വറുത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങയാണ്. തേങ്ങ ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടോ, ഒരു 3-4 അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നമുക്കിതിനകത്തൊന്ന് പിടിച്ച് കടിക്കാനായിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കാം. ചെറുതായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തീരെ തണുത്ത് പോണതിന് മുമ്പ് നമുക്ക് ഉരുട്ടി എടുക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. കണ്ടോ, ഇതേപോലെ മുഴുവൻ നമുക്ക് ഇത് മുഴുവനും ഉരുട്ടിയെടുക്കണം. ഇപ്പം ചെറു ചൂടുണ്ട്, അതുകൊണ്ട് കണ്ടോ.
എൻ്റെ ഈ evening snack നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you, bye.